മലപ്പുറത്ത് നിപ ബാധിച്ച് യുവാവ് മരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയ ആരോഗ്യവകുപ്പ്. നിപ ബാധിച്ച നടുവത്ത് ഫീവർ സർവേ ആരംഭിച്ചു. 3 കിലോമീറ്റർ ചുറ്റളവിലാണ് സർവേ. മരിച്ച യുവാവിന്റെ സമ്പർക്ക പട്ടികയിൽ 151 പേരാണുള്ളത്. കൂടാതെ നിപ പ്രതിരോധത്തിന് ആരോഗ്യവകുപ്പ് ജില്ലയിൽ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്.
നിപ്പ വൈറസ് ബാധിച്ച് നടുവത്ത് യുവാവ് മരിച്ചതോടെ ആശങ്കയിൽ മലപ്പുറം ജില്ല. തിരുവാലി പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലും നിയന്ത്രണം ഏർപ്പെടുത്തി. തിരുവാലി പഞ്ചായത്തിലെ 4, 5, 6, 7 വാർഡുകളും മമ്പാട് പഞ്ചായത്തിലെ 7-ാം വാർഡും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചു. ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കി. കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ച വാർഡുകളിൽ സ്കൂളുകളും കോളേജുകളും അടക്കം പ്രവർത്തിപ്പിക്കരുതെന്നും നിർദ്ദേശിച്ചു. കടകൾ രാവിലെ 10 മുതൽ വൈകിട്ട് 7 മണി വരെ പ്രവർത്തിക്കാം. രോഗം സ്ഥിരീകരിച്ച പ്രദേശത്ത് ഫീവർ സർവേയും ആരംഭിച്ചു. പനി ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ആരോഗ്യ വകുപ്പിനെ അറിയിക്കാൻ നിർദ്ദേശം നൽകി. 151 പേരുടെ സമ്പർക്ക പട്ടികയും പ്രഖ്യാപിച്ചു. ഇതിൽ 5 പേർക്ക് നിപ്പ വൈറസിന്റെ നേരിയ ലക്ഷണമുണ്ട്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞയാഴ്ചയാണ് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ വച്ച് 24 വയസ്സുകാരൻ രോഗം ബാധിച്ച് മരിച്ചത്. ഇന്നലെയാണ് നിപ്പ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. നിപ്പ വൈറസിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് ആരോഗ്യ വകുപ്പിനെയും കുഴപ്പത്തിലാക്കുന്നു. janam, Malappuram.